ജീവന്റെ വീട്ടിൽ തികച്ചും ഒറ്റപ്പെട്ടു പോയ ചിത്ര. മൂക്കറ്റം കുടിച്ച് ബോധമില്ലാതെ വരുന്ന ജീവൻ അവളുടെ ഒരു കാര്യവും അന്വേഷിക്കാറില്ല. അച്ഛനും അമ്മയും പറഞ്ഞതനുസരിച്ച് അമ്പലത്തിൽ പോയി മാലയിട്ടു. വല്ലതും വേണമെങ്കിൽ വന്ന് കഴിക്ക് പെണ്ണെ, അവനെ നോക്കിയിരുന്ന പട്ടിണിയായി പോവും. വാതിൽക്കൽ നിന്ന് അമ്മ പറഞ്ഞപ്പോൾ പതിയെ എഴുന്നേറ്റ ചിത്ര അടുക്കളയിൽ വന്ന പാത്രത്തിൽ നിന്ന് കുറച്ച് ചോറെടുത്ത് പ്ലേറ്റിൽ കുഴഞ്ഞ ചോറും പറ്റിക്കാത്ത മീൻ കറിയും അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയും ആയിരുന്നു അന്നത്തെ രാത്രിയിലേക്കുള്ളത്. റേഷൻ അരിയുടെ മണം മൂക്കിലടിച്ച് കയറി അവളെ കഴിച്ചെന്ന് വരുത്തി എഴുന്നേറ്റു അവള്. അതെ, ഇവിടെ ഇതൊക്കെ ഉണ്ടാകും. ഇത് തന്നെ ഞാനും അച്ഛനും കഷ്ടപ്പെട്ടുണ്ടാകുന്നതാണ്. നിന്റെ ഭർത്താവെന്ന് പറഞ്ഞ് നടക്കുന്നവൻ അഞ്ചു പൈസ ഇവിടെ ചിലവിന് തരാറില്ല. ഇപ്പം നിനക്ക് തോന്നുന്നുണ്ടാകുമല്ലേ ഇവന്റെ കൂടെ ഇറങ്ങി തിരിക്കേണ്ടിയിരുന്നില്ലെന്ന്. എന്നാലും കുഞ്ഞിനെ ഉപേക്ഷിച്ച് നീ പോന്നപ്പോ കരുതി കാണില്ല ഇത്ര വലിയ കെണിയിലാണ് നീ അകപ്പെട്ടതെന്ന് അല്ലേ? അമ്മയുടെ വാക്കുകളിലെ പരിഹാസം തിരിച്ചറിഞ്ഞ ചിത്ര ഒന്നും മിണ്ടാതെ റൂമിൽ പോയി കിടന്നു അവള്. മോളുടെ മുഖം അവളുടെ മനസ്സിൽ തെളിഞ്ഞു വന്ന് തന്റെ മോൾ അവൾ ഈ പാപിയായ അമ്മ അന്വേഷിക്കുന്നുണ്ടാകുമോ? ചിത്രയുടെ മിഴികൾ നിറഞ്ഞു തുളുമ്പി. താൻ ചെയ്തു പോയ തെറ്റിനെ ഓർത്ത് എന്തൊക്കെയോ ആലോചിച്ച് കിടന്ന് എപ്പോഴും ഉറക്കത്തിലേക്ക് വഴുതി വീണു അവൾ. ഭാരമുള്ളതെന്തോ ശരീരത്തിൽ വീണപ്പോഴാണ് ഞെട്ടി ഉണർന്നത്. മദ്യത്തിന്റെ ഗന്ധം മൂക്കിലേക്ക് അടിച്ചു കയറി അവളുടെ ജീവൻ ശക്തിയിൽ അവനെ ദേഹത്തു നിന്ന് തള്ളി മാറ്റാൻ ശ്രമിച്ചു അവൻ. എന്താടി, നിനക്ക് വേറെ വല്ലവനെയും കിട്ടിയോ? ഇന്ദ്രനോട് നീ ഇതുപോലെ എന്നെ കിട്ടിയപ്പോൾ പെരുമാറിയതല്ലേ, അതുപോലെ എന്നോട് കാണിക്കാൻ തുടങ്ങിയോ നീ? നാവ് കുഴഞ്ഞുകൊണ്ട് പറയുന്നതിനോടൊപ്പം തന്നെ അവളുടെ കവിളിൽ അവന്റെ കരം പതിഞ്ഞു. അവളുടെ എതിർപ്പിനെ അവഗണിച്ച് അവളിലേക്ക് പടർന്നു കയറിയവൻ അവന്റെ ശരീരം അവളുടെ ശരീരത്തെ ബലമായി കീഴ്പ്പെടുത്തി. അവനോട് കൂടെയുള്ള നിമിഷങ്ങളെ വേർത്തുപോയി അവള്. അവന്റെ ശരീരത്തിനടിയിൽ ഞെരിഞ്ഞുടഞ്ഞു പോയി അവളുടെ സ്വപ്നങ്ങളും ജീവിതവുമെല്ലാം. രാവിലെ ദിനേശ് ചേട്ടൻ രാമേട്ടന്റെ ചായക്കടയിലേക്ക് കയറുന്നതിനൊപ്പം സരിത ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നത് ഏറുകണ്ണിട്ട് നോക്കുന്നുണ്ടായിരുന്നു. ബസ് വന്നു നിന്ന് ദിനേശനെ നോക്കിയെന്ന് പുഞ്ചിരിച്ചുകൊണ്ട് സരിത കയറിപ്പോയി. അല്ല ദിനേശ, പത്രവാർത്ത കണ്ടോ? ഏതോ ഒരു പകർച്ചവ്യാധി റിപ്പോർട്ട് ചെയ്താണത്രേ. ഇന്നലെ മുഴുവനും വാർത്തകളിൽ അത് തന്നെയായിരുന്നു. രാമേട്ടൻ ദിനേശനുള്ള പതിവ് ചായ എടുത്തുകൊണ്ട് പറഞ്ഞു. അതൊക്കെ അങ്ങ് ചൈനയിലല്ലേ, ഇവിടെയെങ്ങും വരില്ലടോ. ഭാസ്കരൻ മാഷ് പതിവ് ചിരിയോടെ പറഞ്ഞു. അങ്ങനെ പറയാൻ ഒക്കില്ല മാഷേ, അതിവേഗത്തിലാണ് വൈറസ് പകരുന്നതാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ചൈനയിൽ നിന്ന് ഇന്ത്യയിലെത്താൻ അധിക സമയമൊന്നും വേണ്ട, അങ്ങനെ വരാതിരിക്കട്ടെ. ദിനേശൻ പറഞ്ഞിട്ട് പേപ്പറെടുത്ത് വാർത്തകളുടെ കണ്ണോടിച്ചുകൊണ്ട് പറഞ്ഞു. അല്ല ദിനേശ, പണ്ടൊരു പ്ലേഗ് രോഗം പകർന്നിരുന്നു എന്റെയൊക്കെ കുട്ടിക്കാലത്ത്. ഓർക്കുമ്പോൾ തന്നെ പേടിയാകുന്നു. ഭാസ്കരൻ മാഷ് ഓർമ്മയിൽ ചികഞ്ഞുകൊണ്ട് അന്നത്തെ കാര്യങ്ങൾ വിസ്തരിക്കാൻ തുടങ്ങി. ദിനേശന് ഓട്ടം കിട്ടിയപ്പോൾ ദിനേശൻ മാഷോട് യാത്ര പറഞ്ഞു പോയി. കുറച്ച് ദൂരത്തേക്കായിരുന്നു ഓട്ടം. നാലു മണിക്കായി തിരിച്ചെത്തുമ്പോൾ രാമേട്ടന്റെ ചായക്കടയിലേക്ക് നടന്ന ദിനേശൻ. അല്ല ദിനേശ, നീ ഒരു കാര്യം അറിഞ്ഞോ? നമ്മുടെ സഞ്ജുവിനെ പോലീസ് പിടിച്ചത്രേ. ദിനേശനെ കണ്ടതും പതിവ് ചായ നീട്ടിക്കൊണ്ട് രാമേട്ടൻ പറഞ്ഞപ്പോൾ പകച്ചുപോയി ദിനേശൻ. ഞാൻ അറിഞ്ഞില്ല രാമേട്ടാ, കുറച്ച് ദൂരെയായിരുന്നു ഓട്ടം പോയത്. എന്നിട്ട് എന്തിനാ പോലീസ് പിടിച്ചത്? വെപ്രാളത്തോടെ ചോദിച്ചു ദിനേശൻ. തിരക്കിട്ട് മൊബൈൽ പോക്കറ്റിൽ നിന്നും എടുത്തു നോക്കി.
നാശം പിടിക്കാൻ ഇത് സ്വിച്ച് ഓഫ് ആയി പോയി രാമേട്ടാ. സരിത അറിഞ്ഞോ എന്തോ? ആദ്യോടെ ചോദിച്ചു ദിനേശൻ. ആ കുഞ്ഞ് വിവരം അറിഞ്ഞ ദിനേശ, അതിന്റെ കരച്ചിൽ കണ്ടിട്ട് സഹിക്കുന്നില്ലെന്നാണ് നമ്മുടെ മീൻകാരി കാത്തേനി പറഞ്ഞത്. അവൾ അവിടെ പോയിരുന്നു അത്രേ. രാമേട്ടൻ പറയുന്നത് കേൾക്കാൻ നിൽക്കാതെ ദിനേശൻ വണ്ടിയുടെ അടുത്തേക്ക് ഓടി. വണ്ടി സ്റ്റാർട്ടാക്കി സരിതയുടെ വീട് ലക്ഷ്യമാക്കി ഓടിച്ചു അവൻ. മുറ്റത്ത് വണ്ടി ഒതുക്കി നിർത്തി ഇറങ്ങിയ അവൻ അകത്തുനിന്ന് ആരുടെയൊക്കെ ഉച്ചത്തിലുള്ള സംസാരം കേൾക്കുന്നുണ്ട്. സരിതയെ ഉമ്മറത്തുനിന്ന് നീട്ടി വിളിച്ച ദിനേശൻ. അവന്റെ ശബ്ദം കേട്ടതും കട്ടിൽ തളർന്ന് കിടന്ന് കരയുകയായിരുന്ന സരിത പിടഞ്ഞെഴുന്നേറ്റു. മോളെ, ദിനേശനോടൊന്നു പറ എൻ്റെ കുഞ്ഞിനെ ഇറക്കിക്കൊണ്ടുവരാൻ. കരഞ്ഞു തളർന്ന് കിടന്ന അമ്മ വിളിച്ചു പറയുന്നത് കേട്ട് സരിത. അച്ഛൻ്റെയും അനിയൻ്റെയും അമ്മായി ഉണ്ടായിരുന്നു. അച്ഛൻ്റെ അനിയനും അമ്മായിയും ഉണ്ടായിരുന്ന വീട്ടിൽ. ദിനേശേട്ടാ, സഞ്ജു അവനെ കരച്ചിലടക്കാൻ പാടുപെട്ട് സരിത. നീ കരയാതെ, എന്താ ഉണ്ടായത്? ഞാനിവിടെ ഇല്ലായിരുന്നു. ദിനേശൻ കരയുന്ന അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഷോപ്പിലേക്ക് ഫോൺ വന്നതാ എനിക്ക്. സഞ്ജുവിനെ പോലീസ് കൊണ്ടുപോയിന്ന് പറഞ്ഞിട്ട് അവന്റെ കൂട്ടുകാരൻ. പോകാൻ ധൈര്യമില്ലാത്തത് കൊണ്ട് പോയില്ല ഞാൻ. അവന്റെ കയ്യിലെന്തോ വലിയ തരം മരുന്നുണ്ടായിരുന്നത്രേ, മറ്റൊന്നും എനിക്കറിയില്ല. പൊട്ടിക്കരഞ്ഞിട്ട് പറഞ്ഞു സരിത. നീ കരയാതെ, അങ്ങനെ എളുപ്പത്തിൽ ഓടിച്ചെല്ലാൻ പറ്റില്ല പോലീസ് സ്റ്റേഷനിൽ. ഏതെങ്കിലും വക്കീലിനെ കണ്ട് സംസാരിക്കട്ടെ, ഒന്ന് അന്വേഷിച്ചു വരാം. ദിനേശൻ പോകാനിറങ്ങിയപ്പോൾ പാപ്പനും കൂടെ ഇറങ്ങി. ഞാനും വരാം ദിനേശ പറഞ്ഞിട്ട് വണ്ടിയിലേക്ക് കയറി അയാളും. ദിനേശൻ ആലോചിച്ചുകൊണ്ട് വണ്ടി വിട്ടു. ദിനേശ, കുഴപ്പം പിടിച്ച കേസാണെന്നാണ് പറയുന്നത്. എം ഡി എം എ അങ്ങനെ എന്തൊക്കെയെന്നാണ് പേരാണ് അവന്റെ കൂട്ടുകാരൻ പറഞ്ഞത്. പോലീസിനെ കണ്ട് നിർത്താതെ പോയത്രേ. അവർ പിന്നാലെ ചെന്ന് വട്ടം പിടിച്ചതാണ്. തല്ലി കിട്ടിയെന്നാ കേട്ടത്. പരിശോധനയിലാണ് സാധനമുണ്ടെന്ന് കണ്ടെത്തിയത്. ജാമ്യം കിട്ടില്ലെന്നാണ് പറഞ്ഞത് ഞാൻ അന്വേഷിച്ചപ്പോൾ. അല്ലെങ്കിലും പറഞ്ഞാൽ അനുസരണയില്ലാത്തവൻ, കുടുംബത്തിന് മുഴുവൻ ചീത്തപ്പേരുണ്ടാക്കാനൊരു സാധനം. ഇതൊന്നും കാണാൻ നിൽക്കാതെ എൻ്റെ ചേട്ടൻ പോയി. അയാളുടെ വാക്കുകളിൽ വേദനയുണ്ടായിരുന്നു. ദിനേശൻ നേരെ പോയത് ടൗണിലെ പേരുകേട്ട വക്കീലിനെ കാണാനായിരുന്നു. കാര്യം അയാളോട് പറഞ്ഞപ്പോൾ തന്നെ അയാൾ ആലോചിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ പോയി കാര്യം അന്വേഷിക്കാൻ മാത്രമേ നിർവാഹമുള്ളൂ. കോടതിയിൽ ഹാജരാക്കിയാൽ ജാമ്യത്തിന് അപേക്ഷിക്കാം. ജാമ്യം കിട്ടാത്ത വകുപ്പാണ്. പതിനഞ്ച് ദിവസം എന്തായാലും അകത്ത് കിടക്കേണ്ടി വരും. വക്കീൽ പറഞ്ഞു കേട്ടപ്പോൾ കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കി ദിനേശനും പാപ്പനും. എന്തായാലും അവനൊന്ന് കാണാൻ ദിനേശൻ ചോദിച്ചു. ഞാൻ വരാം, നിങ്ങൾ തനിച്ചു പോയാൽ ശരിയാകില്ല. സ്റ്റേഷൻ പരിധി വെച്ച് സി I നിസ്സാറാകാനാണ് വഴി. ആളൊരു മുരടനാണ്. അഞ്ച് മിനിറ്റ് ഈ വേഷമൊന്ന് മാറിയിട്ട് വരാം. നമുക്ക് എൻ്റെ കാറിൽ പോകാം. വക്കീൽ പറഞ്ഞിട്ട് അകത്തേക്ക് പോയി. അവർ സ്റ്റേഷനിലെത്തുമ്പോൾ ലോക്കപ്പിലായിരുന്നു സഞ്ജു. ദിനേശനെ കണ്ടും അവൻ കരയാൻ തുടങ്ങി. അത് കണ്ടപ്പോൾ അരിശം വന്നുവെങ്കിലും ദിനേശൻ അടങ്ങി നിന്നു. ഓ, ഇവന് വക്കാലത്തുമായി വന്നതാകുമല്ലേ? പരിഹാസത്തോടെ ചോദിച്ചു സി I. അതെ സാർ, എന്താണെന്നറിയണമല്ലോ. ഇന്നിപ്പോ കോർട്ടിൽ ഹാജരാക്കാൻ കഴിയില്ല, നാളെ കാലത്ത് ഹാജരാക്കും അല്ലേ? വക്കീൽ ഗൗരവത്തോടെ തന്നെ ചോദിച്ചു. ഇവന്റെ കയ്യിൽ നിന്നും പിടിച്ചെടുത്ത സാധനം അത്ര ചെറുതല്ല, നിസ്സാരമായി ഇറക്കിക്കൊണ്ട് പോകാമെന്നൊന്നും ആരും കരുതണ്ട. മുട്ടയിൽ നിന്ന് വിരിഞ്ഞില്ല. അവന്റെ ഒരു നിൽപ്പ് കണ്ടില്ലേ? ഇവനെ നാളെ കോടതിയിൽ ഹാജരാക്കണമോ എന്നൊന്ന് ആലോചിക്കണം. മയക്കുമരുന്ന് കുട്ടികളിൽ എത്തിക്കുന്നവർക്കെതിരെ കനത്ത ശിക്ഷ നടപടികൾ സ്വീകരിക്കാനാണ് മുകളിൽ നിന്നുള്ള ഉത്തരവ്. ഇവനെ കൊണ്ട് കുറച്ചുകൂടെ ഞങ്ങൾക്കറിയാനുണ്ട്.
അതൊന്നും ഇവൻ തുറന്നു പറയുന്നുമില്ല. എൻ്റെ കൈയുടെ ചൂട് നന്നായിട്ട് അറിയും ഇവൻ. ഇവന്റെ പിന്നിലുള്ളവരെ കൂടി ഞങ്ങൾക്ക് കിട്ടിയേ മതിയാകൂ. കോടതിയിൽ ഹാജരാക്കിയാലും ഇവനെ കസ്റ്റഡിയിൽ വാങ്ങാനാണ് തീരുമാനം. ലഹരിമുക്ത കേരളം, അതാണ് ഞങ്ങൾ തീരുമാനം. കഴിവിന്റെ പരമാവധി ശ്രമിക്കും ഞങ്ങൾ. സി ഐ ഗൗരവക്കാരനാണെന്നും കർക്കശക്കാരനാണെന്നും അയാളുടെ സംസാരത്തിൽ മനസ്സിലായി അവർക്ക്. എനിക്കൊന്ന് സംസാരിക്കാൻ ദിനേശൻ വിനയത്തോടെ ചോദിച്ചു. അഞ്ചു മിനിറ്റ്, അതിൽ കൂടുതൽ സംസാരിക്കണ്ട. സമയം നിശ്ചയിച്ചുകൊണ്ട് ദിനേശനെ സഞ്ജുവിനരികിലേക്ക് പറഞ്ഞയച്ചു അയാൾ. ദിനേശേട്ടാ, എങ്ങനെയെങ്കിലും എന്നെ പുറത്തിറക്കണം, എനിക്കൊരു തെറ്റുപറ്റിപ്പോയി. കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞു സഞ്ജു. നിന്നോട് ഞാൻ പലവട്ടം സൂചിപ്പിച്ചതല്ലേ ഇത് തീക്കളിയാണെന്ന്, ഇപ്പം മനസ്സിലായോ നിനക്ക്? കവിളിൽ അടികൊണ്ട പാടുകൾ ശ്രദ്ധിച്ചുകൊണ്ട് ദിനേശൻ ചോദിച്ചു. ഞാൻ പറഞ്ഞല്ലോ, എന്നെ അവൻ ചതിച്ചതാ. ലോക്കൽ സാധനം മാത്രമേ എനിക്കറിയാവൂ. സഞ്ജു കള്ളം മറച്ചുകൊണ്ട് പറഞ്ഞു. നീ കൂടുതലൊന്നും പറയണ്ട, എന്തായാലും ചെയ്ത തെറ്റിന് തന്നെയാണല്ലോ നിന്നെ പിടിച്ചത്. ജാമ്യമില്ലാത്ത വകുപ്പാണെന്നാണ് പറയുന്നത്. കോടതിയിൽ അപേക്ഷ വെച്ചാലും ജാമ്യം കിട്ടില്ലെന്നാണ് വക്കീൽ പറയുന്നത്. പതിനഞ്ച് ദിവസം റിമാൻഡ് ചെയ്യുമത്രേ. എന്നെ കൊണ്ടാകും വിധം ഞാൻ ശ്രമിക്കാം, അങ്ങനെ പറയാൻ മാത്രമേ കഴിയൂ. ദിനേശൻ പറഞ്ഞാണ് തിരികെ നടന്നു. കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ ഈ തവണ അവനെ ഒന്ന് വിടാമോ? ഇനി ആവർത്തിക്കില്ല സാർ. ദിനേശൻ ശബ്ദം താഴ്ത്തിക്കൊണ്ട് സിയോട് ചോദിച്ചു. ഇനി ആവർത്തിക്കില്ല എന്നൊക്കെ ഇവന്മാർ ആദ്യം പിടിച്ചാൽ പറയും. പിന്നെയും ശിക്ഷ കിട്ടിയില്ലെങ്കിൽ ഇത് തന്നെ തുടരും. അതുകൊണ്ട് കേസ് രജിസ്റ്റർ ആക്കി കഴിഞ്ഞു, നിങ്ങൾക്ക് പോകാം. നാളെ കോടതിയിൽ ഹാജരാക്കാം. വേറെയൊന്നും പറയാനില്ലെന്ന ഭാവത്തിൽ സി ഐ തന്റെ മുന്നിലിരിക്കുന്ന കേസ് ഫയലിലേക്ക് നോക്കി. അവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ലെന്ന് കണ്ട് ദിനേശനും വക്കീലും പാപ്പനും തിരിച്ചിറങ്ങി. അല്ലെങ്കിൽ ആ സി ഒരു മുരടനാണ്, എനിക്കറിയാമായിരുന്നു അയാൾ ഇങ്ങനെയൊക്കെ പറയുമെന്ന്. ഏതായാലും നാളെ കോടതിയിൽ ഹാജരാക്കുമെന്ന് പറഞ്ഞല്ലോ, നമുക്ക് അപേക്ഷ വയ്ക്കാം. കിട്ടിയാൽ കിട്ടി, വലിയ പ്രതീക്ഷയൊന്നും വേണ്ട കേട്ടോ, അങ്ങനത്തെ കേസാണ്. വക്കീൽ പറഞ്ഞപ്പോൾ നിരാശരായി ദിനേശനും പാപ്പനും. വക്കീലിന് ഫീസ് കൊടുത്തു ദിനേശൻ. നാളെ പത്ത് മണിക്ക് എത്തണം കേട്ടോ, ഞാൻ കോടതിയിൽ വന്നേക്കാം. വക്കീലിനോട് വരാമെന്നും പറഞ്ഞിറങ്ങി അവർ. സരിതയോട് എന്തു പറയണമെന്ന വിഷമത്തിലായിരുന്നു ദിനേശൻ. എന്തായാലും പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. തിരികെ വീട്ടിലെത്തുമ്പോൾ സരിത വരാന്തയിലെ തിണ്ണിലിരിക്കുന്നുണ്ടായിരുന്നു വഴിക്കണ്ണുമായി. അവളുടെ ഇരിപ്പ് കണ്ട് ചങ്ക് പിടഞ്ഞു പോയി ദിനേശന്റെ. വണ്ടി കണ്ടും ചാടി എഴുന്നേറ്റു അവൾ. എന്താ പറഞ്ഞത്? അവനെ കൂട്ടിക്കൊണ്ടുവരാൻ പറ്റിയില്ലല്ലേ? സരിത വെപ്രാളത്തോട് ചോദിച്ചു. ദിനേശന്റെ കയ്യിൽ മറുപടി ഇല്ലായിരുന്നു. മോളെ, അത്ര പെട്ടെന്ന് കൂട്ടിക്കൊണ്ടുവരാൻ കഴിയുന്ന കേസല്ല അവനെ, പാപ്പൻ പറഞ്ഞപ്പോൾ സരിത കരഞ്ഞു പോയി. നിങ്ങൾ കരഞ്ഞു വിളിച്ചിട്ട് കാര്യമില്ല, ചെയ്തതിന് അവൻ തന്നെ ശിക്ഷ അനുഭവിക്കട്ടെ, അല്ലാതെ എന്തു പറയാൻ. അകത്തേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു പാപ്പൻ. സരിത ദയനീയമായി ദിനേശനെ നോക്കി. നീ ഇങ്ങനെ കരയാതെ, അവനെ തിരുത്താൻ ശ്രമിച്ചതല്ലേ നീ? എന്നിട്ടും അവൻ തെറ്റിലേക്ക് തന്നെയാണ് സഞ്ചരിച്ചത്. ചെയ്ത തെറ്റിനുള്ള കൂലി കിട്ടുക തന്നെ ചെയ്യും. എട്ടും പൊട്ടും തിരിയാത്ത കുട്ടികൾക്കാണ് അവൻ. ഞാൻ മുന്നേ അറിഞ്ഞിരുന്നു ഇതൊക്കെ, എന്നിട്ടാണ് നിന്നോട് സൂചിപ്പിച്ചത്. ഇന്നല്ലെങ്കിൽ നാളെ അവൻ പിടിക്കപ്പെടുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഇനി പറഞ്ഞിട്ടും വിഷമിച്ചിട്ടും കാര്യമില്ല. നാളെ കോടതിയിൽ ജാമ്യത്തിന് അപേക്ഷ വെക്കുന്നുണ്ട്. വക്കീലിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. കിട്ടിയാൽ ഭാഗ്യം.
ദിനേശൻ പറയുന്നത് കേട്ടിരുന്ന സരിത ഒഴിഞ്ഞ മനസ്സോടെ അമ്മയുടെ കാര്യങ്ങൾ സംസാരിച്ച് ദിനേശൻ ഇറങ്ങി. വൈകിട്ട് പുറത്തേക്ക് പോയി വന്ന ഉപദേശത്തോടെ റസി വിളിച്ചലറി. എന്താ മനുഷ്യ, പിരാന്തായോ നിങ്ങൾക്ക്? പെട്ടെന്ന് കേട്ട വിളിയിൽ ഞെട്ടിക്കൊണ്ട് മറ്റുമ്മ ചോദിക്കുന്നത് അടുക്കളയിലായിരുന്ന റസിയെ കേട്ടു. ആ ശൈത്താനെ എവിടെ? കൊല്ലും ഞാൻ അവളെ. ഉപ്പ പറയുന്ന കേട്ടപ്പോൾ ദേഹം തളർന്നതുപോലെ തോന്നി അവൾക്ക്. എന്തിനിങ്ങനെ ഉറഞ്ഞു തുള്ളുന്നത്, എന്താ കാര്യം? മറ്റുമ്മയുടെ ചോദ്യത്തിന് മറുപടിയായി കർണം പോയിക്കുന്ന അടിയായിരുന്നു പതിച്ചത് കവിളിൽ. നമ്മള് ഇത് അനക്ക് തന്നത് ഓളെ തോന്നിയാസം നീ അറിയാത്തതിനാണ്. ഓളെ നോക്കാനാണ് അന്നെ കെട്ടിയത്. എന്നിട്ടോ ഈച്ച അവളെ നന്നായി ശ്രദ്ധിച്ചോ? നിങ്ങളുടെ മോൾ എന്തെങ്കിലും തോന്നിയാസം ചെയ്യുന്ന എന്നെ തന്നെ എന്തിനാ? മറ്റും അതേ ഗൗരവത്തോടെ തന്നെ ചോദിച്ചു. അന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എവിടെ ഒരുമ്പട്ടുള്ളൂ റസ്യ? അലറി വിളിച്ചു വീണ്ടും അയാൾ. വിറകൊള്ളുന്ന കാലടികളോടെ റസ്യ ഹാളിലേക്ക് വന്നു. എജി എന്താടി ആ ചെറുക്കനോട് പറഞ്ഞത്? അനക്ക് വേറെ പിടിച്ചിട്ടുണ്ടെന്നോ? ചോദിച്ചു തീരും മുന്നേ വയറിന് മുകളിൽ കെട്ടിയിരിക്കുന്ന പച്ച ബെൽറ്റ് ഊരി അവളെ നേർക്ക് വീശിയയാൾ. ചീൽക്കാര ശബ്ദത്തോടെ വായുവിൽ പറന്ന് അവളെ ദേഹത്തെ ചുറ്റി ബെൽറ്റ്. വേദന കൊണ്ട് പുളഞ്ഞു അവൾ. പറയടി, ആരടി അവൻ? വീണ്ടും ബെൽറ്റ് വീശിയയാൾ. കണ്ണുനീർ ഒഴുകിയിറങ്ങി റസിയുടെ. പറയടി ശൈത്താനെ. മറ്റുമ്മയും അവളെ നോക്കി ചിറി. താനിപ്പോൾ പറഞ്ഞാൽ ഇതിന്റെ ബാക്കി ജയേഷ് അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ടൊന്നും മിണ്ടാതെ നിന്ന് പ്രഹരം ഏറ്റുവാങ്ങി കുഴഞ്ഞു വീണ റസ്യ. അവളുടെ മൗനം കൂടുതൽ ഭ്രാന്തനാക്കി അയാളെ. വായുവിൽ പിന്നെയും ഉയർന്നു താഴ്ന്നു കൈകളിലിരുന്ന ബെൽറ്റ്. മതി, ഇനിയും തല്ലിയാൽ ഇവൾ ചത്തുപോകും. അയാളെ തടഞ്ഞിട്ട് മറ്റുമ്മ പറയുന്നത് അർത്ഥബോധത്തോടെ കേട്ടുന്നു റസ്യ. ഞാൻ പറയാതെ ഇവർക്ക് തുള്ളി വെള്ളം പോലും കൊടുക്കരുത്. കൊണ്ടുപോയി മുറിയിൽ പൂട്ട്. ഇവളുടെ ഫോൺ എടുത്തിട്ട് വാ. അത് കേട്ടപ്പോൾ ബോധം വന്നു അവൾക്ക്. ഫോൺ കിട്ടിയാൽ ഉപ്പ എല്ലാം അറിയും. പെട്ടെന്ന് റൂമിലേക്ക് ഓടി വാതിലടച്ചു അവള്. ഫോണിൽ സിം കാർഡ് ഊരി മാറ്റി. ജയേഷിനെ വിളിക്കാൻ വേറെ നമ്പറായിരുന്നു അവൾ ഉപയോഗിച്ചിരുന്നത്. എടി, വാതിൽ തുറക്കാൻ. ഉപ്പയുടെ അലർച്ച കേട്ടപ്പോൾ സിം കാർഡ് കട്ടിന്റെ അടിയിലേക്ക് എറിഞ്ഞു റസിയ വാതിൽ തുറന്നു. ഫോൺ താടി. മോടിക്ക് കുത്തിപ്പിടിച്ചുകൊണ്ട് അലറി അയാൾ. മേശപ്പുറത്തിരുന്ന ഫോൺ ചൂണ്ടിക്കാണിച്ചു റസിയ. ഫോണുമായി റൂമിന് പുറത്തേക്കിറങ്ങിയ അയാൾ വാതിൽ പൂട്ടി. അന്നത്തെ രാത്രിയും വിടവാങ്ങി. കളത്തിൽ പറമ്പിൽ സ്വാമിജി വരുന്ന ദിവസമായിരുന്നു അന്ന്. എല്ലാവരും കളത്തിൽ പറമ്പിലെത്തി. അച്ചമ്മയും പാപ്പനും അമ്മായിയും ചിന്നുവും ദക്ഷ ആരും വിളിച്ചില്ല. വീട്ടിലുണ്ടായ അനർത്ഥങ്ങൾക്കെല്ലാം കാരണം അവളാണല്ലോ. അതുകൊണ്ട് തന്നെ സ്വാമിജി പ്രശ്നം വെപ്പ് കഴിഞ്ഞിട്ട് അവളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാമെന്നാണ് അച്ഛമ്മ പറയുന്നത്. അതാണ് ഇന്ദ്രന് പോലും ദക്ഷയുടെ കാര്യത്തിൽ കണ്ണടയ്ക്കുന്നത്. സ്വാമിജി ഓരോന്നും ശ്രദ്ധയോടെ കേട്ട് നീണ്ട താടി ഒഴിഞ്ഞിരുന്നു. തെറ്റുപറ്റിയോ അമ്മേ? ദേവന്റെ പെണ്ണിനെയാണ് അന്യയെ കണ്ട് പുറത്താക്കിയിരിക്കുന്നത്. ഞാൻ തന്നെയാണ് അവരുടെ വിവാഹത്തിന് നാളെ കുറിപ്പിച്ചു തന്നത്. പരിശോധിച്ച് ഉറപ്പിച്ചുകൊണ്ട് തന്നെയായിരുന്നു വിവാഹം. എനിക്ക് തെറ്റു പറ്റിയിട്ടില്ല. ആ കുട്ടി ഈ വീണ ഐശ്വര്യം തന്നെയാണ്.
ഇവിടുത്തെ ആസുരവിത്ത് പടിയിറങ്ങിക്കഴിഞ്ഞു. ഇന്നെന്റെ ഭാര്യ ചിത്രയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ചിത്രയുടെ ഗണം അസുരമാണ്, ഇന്ദ്രന്റെ ദേവഗണവും. ഈ ഗ്രഹത്തിനെ ബാധിച്ച ദോഷം ഇവിടുന്ന് ഇറങ്ങിപ്പോയവൾ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കവടി നിർത്തി നോക്കണം. കവടി സത്യം പറയും. തോളിൽ നിന്ന് തുണിസഞ്ചിയും എടുത്ത് കവടിപ്പലക നിർത്തി അയാളുടെ കൈകൾ കിടന്ന് കവടി ഉരുണ്ട് നീങ്ങുന്നത് ഭക്തിയോടെ കൈകൂപ്പിന്ന എല്ലാവരും ശ്രദ്ധിച്ചു, ഭയഭക്തിയോടെ. അല്പസമയം കണ്ണുകടച്ച് ധ്യാനത്തിലിരുന്ന സ്വാമിജി സ്വാമിജിയുടെ ജ്ഞാനദൃഷ്ടിയിലെല്ലാം തെളിഞ്ഞു വന്നു. അദ്ദേഹം എല്ലാവരെയും മാറി മാറി നോക്കി. അതെ, തെറ്റുപറ്റിയിരിക്കുന്നു. ദേവി ചൈതന്യമുള്ള കുട്ടിയെയാണ് പടിയിറക്കി വിട്ടത്. അത് മനസ്സ് വിഷമിപ്പിച്ചാണ് ആ പെൺകുട്ടി ഇവിടെ നിന്നും ഇറങ്ങിപ്പോയത്. പ്രായശ്ചിത്തം ചെയ്തേ തീരൂ. കടുപ്പിച്ച് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ഗൗരവത്തോടെ നോക്കി സ്വാമിജി. തെറ്റുപറ്റിപ്പോയി അല്ലേ സ്വാമിജി? അച്ഛമ്മ ദയനീയമായി സ്വാമിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. മഹാപാപിയായി പോയി അമ്മേ. പ്രശ്നപരിഹാരം ഒന്നും തെളിയുന്നുമില്ല. കാരണം വളരെ മനസ്സ് വിഷമിച്ചിട്ടാണ് ആ കുട്ടി ഇറങ്ങിപ്പോയത്. ലക്ഷ്മി ദേവിയാണ് വിഷമിച്ചു പോയത്. അതുകൊണ്ട് തന്നെ പരിഹാരം ചെയ്യുന്നതും ശ്രദ്ധിച്ചു വേണം. എന്തായാലും കുടുംബക്ഷേത്രത്തിൽ വഴിപാടിന് ചാർത്ത് എഴുതി തരാം. ആ കുട്ടിയെ തിരികെ ഇവിടേക്ക് കൊണ്ടുവരികയും വേണം. അതത്ര എളുപ്പമാണെന്ന് തോന്നുന്നില്ല. കാരണം ദേവനും ഈ വിഷയത്തിൽ കോപിച്ചിരിക്കുകയാണെന്നാണ് തെളിയുന്നത്. ദേവന്റെ തീരുമാനമായിരിക്കും അന്തിമ തീരുമാനം. അത് അനുസരിക്കാതെ വേറെ നിവർത്തിയില്ല താനും. എന്തായാലും ശ്രമിക്കുന്നതിൽ തെറ്റില്ല. പിന്നെ തെളിയുന്നത് ഒരു ശുഭകാര്യം നടക്കാൻ പോകുന്നു. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചിരുന്നു, ഇന്നെന്റെ കല്യാണ സമയത്ത് ജാതകവശാൽ അയാൾക്ക് രണ്ട് ഭാര്യമാർ വാഴുന്നുണ്ടെന്ന്. ആദ്യത്തെ ബന്ധം നിലനിൽക്കെ തന്നെ അടുത്ത ബന്ധം നടക്കുമെന്ന് തന്നെയാണ് അന്നും തെളിഞ്ഞത്. പൂർവ്വത്തിലുണ്ടായിരുന്ന സ്നേഹബന്ധമായിരിക്കും എന്ന് കരുതി ഞാൻ. പക്ഷെ അതല്ല, ഇപ്പം നടക്കുന്ന വിവാഹം ആലോചന തന്നെയാണ് ഇന്ദ്രന്റെ ജീവിതത്തിൽ തുടർന്നുണ്ടാകാൻ പോകുന്ന ബന്ധം. ഈ ബന്ധത്തിൽ മാത്രമേ ഇയാൾ തൃപ്തനാവുകയുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തീരുമാനപ്രകാരം കാര്യങ്ങൾ നടക്കട്ടെ. അമ്പലത്തിൽ വെച്ചൊരു മാലയുടെ ചടങ്ങ് മാത്രം. ബാക്കിയെല്ലാം രേഖകൾ കയ്യിൽ കിട്ടിയതിനു ശേഷം ശാന്തി മുഹൂർത്തം പോലും അത് കഴിഞ്ഞിട്ട് മതി. സ്വാമിജി പറഞ്ഞപ്പോൾ എല്ലാവർക്കും ആശ്വാസമായി. ഒരു സങ്കടത്തിന് മറ്റൊരു സന്തോഷം തന്നല്ലോ. സ്ത്രീ ഭാര്യയുടെ കാര്യത്തിലും എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടാകുമെന്നാണ് കരുതിയത്. ഈശ്വരനായി അതും ഒഴിവാക്കി കിട്ടി. ആശ്വാസത്തോടെ സുധ നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. സ്വാമിജി പോയി കഴിഞ്ഞപ്പോൾ ദക്ഷയെ കൂട്ടിക്കൊണ്ടുവരാനുള്ള ചർച്ച നടന്നു.